Hello hello. തീറ്റല്ല പറ പറ, വേഗം പറ, വേഗം പറ. എറണാകുളം. ആരാ മേടിച്ചത്? അടുത്ത train എന്തിനാ ഓൾ പേടിച്ചത്? കൊടും കാട്ടിനുള്ളിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ചുറ്റും കാടുണ്ട്. Hello guys, welcome back. അപ്പൊ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ മാറ്റി സെറ്റ് ചെയ്യുന്നു. അപ്പൊ ഇനി ഞങ്ങൾ ഇനി നേരെ പോണത് ഫോർട്ട് കൊച്ചിയാണ്. ഇന്നലെ നമുക്ക് ഫോർട്ട് കൊച്ചി എന്താണ് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് എന്തായാലും ഫോർട്ട് കൊച്ചി പോകണം. പിന്നെ ഇപ്പം എന്താ പക്ഷേ ലുലുമാള് ഒന്ന് റൗണ്ട് അടിക്കണം എന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം ഞങ്ങൾ പോയിട്ട് train ബുക്ക് ചെയ്യണം. എന്നിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഫോർട്ട് കൊച്ചി പോകണം, ലുലുമാൾ കറങ്ങണം, നേരെ തിരിച്ച് വീട്ടിൽ പോകണം. അങ്ങനത്തെ പ്ലാനിങ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. വാച്ച് ചെയ്യുക. പക്ഷെ അപ്പം നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഇനി ഇന്ന് എല്ലാതും ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ആ ഓക്കെ. ടിക്കറ്റ് കിട്ടി. വൈകുന്നേരം ആണ് ടിക്കറ്റ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇനി ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ലുലു മാളിലെത്തിയില്ലേ? ആസ്മോളെ, ലുലു. റഷ്യ റഷ്യ. അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്യണം, ലുലു മാളിലെത്തിക്കണം.
ഞാൻ കുറച്ച് മുന്നിൽ പോയിട്ടാ. നമുക്ക് ഒരു
ഫുള്ള് ഇതിന്റെ സെക്ഷനാണ് അല്ലേ? ഹൈപ്പർ മാർക്കറ്റ് എന്താണ് ഫുഡിന്റെ അങ്ങനത്തെ സെക്ഷനാണ് കേട്ടോ. ഈ ഒരു പോർഷൻ ഭയങ്കര തിരക്കാണ് guys. നല്ല തിരക്കുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലോ? അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോർക്ക് പോവാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനം അവിടെയാണ് അല്ലേ? കോസ്മെറ്റിക്സിന്റെ ഒരു വമ്പിച്ച കളക്ഷൻസ്. ജ്വല്ലറി ഐറ്റംസ്. ഇതാണ് സംഭവം. ഈ ഉദ്ദേശിക്കണ സാധനം എന്താ? ഇവളെന്തോ ഡ്രസ്സുകളൊക്കെ 30% ഓഫാണ്. നോക്ക്, ഈ ക്യാപ്പ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവൾക്ക് പറ്റിയോക്കെ? ചെറിയ ചെറിയതൊക്കെ, ചെറിയത്. ഇങ്ങനത്തെ പറ്റുള്ളൂ. ക്യാപ്പിന്റെ കളക്ഷൻ വന്നാണ്. പണ്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ. നോക്ക്, കുഞ്ഞിത് നോക്കട്ടെ, ബേബി ഇങ്ങോട്ട് നോക്കട്ടെ. ഇതെന്താണ്? ബക്കറ്റും. ഓ, അതൊന്ന് കെട്ടിപ്പിടിച്ചു മോളെ. വേറെ ഒന്നും വാങ്ങിച്ചല്ലോ. ഓക്കെ, സെറ്റ് അല്ലേ? വാ, വലിയ ടെഡി ഉണ്ടോ മോളെ? ഇനി ഇവിടുന്ന് ഒന്നും ഇല്ലട്ടാ. ഓക്കെ, സെറ്റ് അല്ലേ? ഓക്കെ, കാണിച്ചു കൊടുത്താ ലുലു മാളിൽ വന്നിട്ട് വാങ്ങിയ സാധനം. ചെറുതൊന്നുമില്ല ഇനി. ഇതൊക്കെ കരടിയും പുലിയും അതൊക്കെയുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം ഇനി എന്തായാലും ഇവിടെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ് തന്നെ. അപ്പോൾ ആ ബീച്ചിക്ക് പോവാം. അപ്പം ഞങ്ങൾ ഇനി നേരെ ഇവിടെ കുറച്ച് നേരമൊക്കെ കറങ്ങിയിട്ട് ഇനി നേരെ ഫോർട്ട് കൊച്ചി പോകാനുള്ള പ്ലാനാണ്. എന്തായാലും പോയോക്കട്ടെ കേട്ടോ. കുറച്ചാട്ടെ. ഈ ബാഗാ പറ്റിയത്. ഇത് വേണോ? എന്നാ ടോയ്സ് അവിടെ വെക്കേണ്ടി വരും കേട്ടാ. രണ്ടും കൂടി വാങ്ങിച്ചില്ല. മറൈൻ ഡ്രൈവ് എത്തിയില്ലേ? ഇനി ഇവിടുന്ന് ഞങ്ങൾ ബോട്ട് കയറി ഫോർട്ട് കൊച്ചി പോവും. പിന്നെ തിരിച്ച് വീട്ടിൽ പോവും. ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോവും. അങ്ങനത്തെ തീരുമാനങ്ങളൊക്കെയാണ്.
ഇത് മറൈൻ ഡ്രൈവിലാണ്. ഇത് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ വരച്ചു തരും. അതേപോലെ തന്നെ നമ്മൾ ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അതിന് 25 രൂപയാണ് കേട്ടോ ഒരു ചാർജ് ചെയ്യണത്. പിന്നെ നമ്മളിതാ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങളിനി അവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ എന്ന് കരുതി ഇവിടെ ഇരിക്കാണ് കേട്ടോ. അസിമോളാണെന്നുണ്ടെങ്കിൽ ടോയ്സ് കയ്യിൽ നിന്ന് വെക്കണ്ടായിരുന്നില്ല. എന്തായാലും ടോയ്സ് ഓൾ പിടിച്ചോളാന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനം, ഞാൻ പിടിക്കണില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാ.
അത് കൊഴങ്ങി കുറച്ചേരം ഇരിക്കാന്ന് വിചാരിച്ചു. ആ, ഇനി നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ആ നമ്മൾ ഫോർട്ട് കൊച്ചി പോവും. എന്നിട്ട് അവിടുന്ന് ഒരു അവിടെ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ സ്പെൻഡ് ചെയ്യാനുള്ള ടൈമുള്ളൂ. അത് കഴിഞ്ഞാൽ train കയറി വീട്ടിൽ കയറേണ്ട ടൈമായി. എന്തായാലും നോക്കി വെക്കാല്ലേ. അപ്പൊ ഇന്നലെ രാത്രിയാണ് ഞങ്ങള് ഇവിടെ വന്നു പോയത്. അപ്പൊ ഒരു വൈബ് ഇട്ടില്ല. അപ്പൊ ഇന്ന് ഞങ്ങള് കയറാൻ വേണ്ടിട്ട് വന്നതാ. ഞങ്ങളിതാ പോവാൻ വേണ്ടി നിൽക്കാണ്. ഇന്നലെ വന്നപ്പോ ഒരു വൈബ് ഇട്ടില്ലല്ലോ.
ഇന്നലെ നൈറ്റ്.
എന്തായാലും സ്മോൾ സ്മോളെ നോക്കാ. സ്മോളെ എന്താ? എന്താ സ്മോളെ, എങ്ങനെയുണ്ട്? അടിപൊളിയാ? പേടിയാവേ? ശങ്കാണല്ലേ? Hello hello.
കേക്കൂല, കേക്കുണ്ടോ? train 5:20-നാണ്. അപ്പൊ 5:05-ഒക്കെ ആയിക്കണു. എന്തായാലും അപ്പൊ നമുക്ക് അവിടെ എത്തണം. വേഗം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി എപ്പോഴാ എത്താന്നൊന്നും അറിയാൻ പറ്റില്ല. എന്തായാലും ഒരു ഞങ്ങളെന്തായാലും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. train ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് ഇനി ഓരോ കാര്യങ്ങളും ഇനി വീഡിയോയിൽ കാണട്ടെ നിങ്ങൾക്ക്. എന്തായാലും അസുമോളിൽ അവിടെ ദാ പുതിയ തൊപ്പിയൊക്കെ വാങ്ങി സെറ്റ് ചെയ്തു. ആകെ ടയേർഡായി ഞങ്ങള്. എന്തായാലും കുഴപ്പമില്ലല്ലേ? സീറ്റൊക്കെ കിട്ടി ഞങ്ങൾക്ക്. സീറ്റ് കിട്ടൂലെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അസുമോള് തിന്നോണ്ടിരിക്കാണ് അല്ലേ? സൗണ്ട് കുറയ്ക്കേ. പിരി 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 ഇതിൽ കേൾക്കും. മറ്റോള് ഫോണിന്മേൽ കളിച്ചാണ്. ഇവക്ക് സ്ഥലമില്ലാന്ന് കച്ചവടം ഉണ്ടാക്കുന്നു ഗൈസ്. ഏതോ ഒരു കാട്ടിൽ നിർത്തിക്കണു. ഇത് ഏത് കാടാണ്? പഠിച്ചോനെ അറിയല്ലേ? ഇവിടെ എന്തിനാ നിർത്തിക്കണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഒന്ന് വിളിക്കാന്ന് പറയാം, അല്ലെങ്കിൽ സമയം
എന്തിനാണ് ഇവിടെ നിർത്തിക്കണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു കൊടും കാട്ടിനുള്ളിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കണത്. ചുറ്റും കാടാണ് ഗൈസ്. കാണിച്ചു തരട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങള് ഷൊർണൂർ എത്തിക്കണ്. അള്ളാ, ഒരു അരമണിക്കൂറും കൂടി, അത് കഴിഞ്ഞാലേ നമ്മൾ തിരൂരെത്തും.
അന്ന് കൊണ്ടല്ലേ പറഞ്ഞിരുന്നില്ല കോഴിക്കോട് കൊണ്ടുവരണേ.
അപ്പൊ അടിയും കാലും പിടിച്ച് ഞാൻ ഇപ്പുറത്തേക്ക് ഇരുന്നിക്കണു. ഇത്ര പറഞ്ഞിട്ട് ഈ തെണ്ടി ഇങ്ങോട്ട് മാറി നിന്നിരുന്നില്ലേനു.
പിന്നെ മുക്കിയപ്പോ
അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ലാസ്റ്റ് ഞാൻ വിൻഡോ സീറ്റ് പിടിച്ചെടുത്തു. ആ, ഇവക്കും വിൻഡോ സീറ്റ് കിട്ടിക്കണു. കിട്ടിയിട്ടില്ല. എനിക്ക് മടിയിലിരിക്കണം, അപ്പൊ കിട്ടും.
എന്തൊക്കെ അന്ത്യാഭിലാഷങ്ങളായിരുന്നു ഞങ്ങൾക്കറിയാം. സ്ലീപ്പർ എടുക്കുന്നു, ഉറങ്ങി പോകുന്നു.
ആ, സ്ലീപ്പർ എടുത്ത്, പക്ഷെ കിട്ടിയില്ലല്ലേ? പരിപാടി പറയാ പറയാ. ഓളൊരക്ഷരം പറയും. ആ അക്ഷരത്തില് ഓളെന്ത് ചോദിച്ചാലും ഉത്തരം പറയണം. എന്നാ ചോദിച്ചേ.
പൂവാ.
രാവിലെ എന്താ കഴിച്ചേ?
ഊണ്.
ആ, ഊണ്.
ഇവിടെ ഡ്രസ്സ് പറഞ്ഞേ.
ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കളറല്ല. ആ, ഏത് അക്ഷരം?
കളറായാലും മതി.
ആ ആ വെച്ചിട്ട്
ഡ്രസ്സിന്റെ പേരായാലും കുഴപ്പമില്ല, കളറായാലും കുഴപ്പമില്ല.
വേഗം പറയാ.
ഞാൻ പറയാം.
വയലറ്റ് അത് ആയ. ആ, അതൊന്നും പറ്റൂല. ഇവിടെ ആ വെച്ചിട്ടാണ് ഫുള്ള് ആ വെച്ചിട്ട് പറയണം. പറ പറ. ആ ചോദിച്ചേ ചോദിച്ചേ. തീറ്റല്ല. പറ പറ.
ഇഷ്ടപ്പെട്ടൊരു സ്ഥലം പറഞ്ഞേ.
സ്ഥലം പറ. ആ വെച്ചിട്ടുള്ള സ്ഥലം പറ പറ. അത് കായല്ലേ? ആയാണ്. വേഗം പറ, വേഗം പറ. എറണാകുളം.
എറണാകുളമാണത്.
അത് ഏ അല്ലേ?
ഞാൻ പറഞ്ഞില്ല.
ഇവിടെ പേടിച്ചാ മോളെ? ആരാ പേടിച്ചത്? അടുത്ത train എന്തിനാ ഓള് പേടിച്ചത്? ആ, അതെന്താ പേടിച്ചിക്കലേ? ഒരു പൊട്ടത്തില്ലേ?
പൊട്ടിയല്ലേ വിചാരിച്ചു.
അവര് ടേച്ചല്ലേക്കാരോ. അങ്ങനെ ഗൈസ്, ഞങ്ങള് തിരൂരെത്തി.
അങ്ങനെ ഞാനും റാഷിയും എറണാകുളം ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ഈ കറക്കൊക്കെ ഉണ്ടായത്. ഓളാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഒരു ക്യാമ്പിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഒറ്റക്കുള്ളൂ പറഞ്ഞപ്പോൾ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും കൂടി പോകുമ്പോൾ ഒരു ധൈര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു പോക്കുണ്ടായത്. പെട്ടെന്നായിരുന്നു തീരുമാനങ്ങളൊക്കെ. അടിപൊളി ട്രിപ്പൊക്കെ തന്നെയായിരുന്നു. പിന്നെ ലുലു മാളിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അലോഡല്ല, വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിനിൽ കയറിയ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഏത് രാത്രിയും നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാം. കംഫർട്ടാണ് കേട്ടോ ട്രെയിനിൽ യാത്ര ചെയ്യണത് തന്നെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.